പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തിയാറാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ നെഹെമിയായുടെ പുസ്തകം അധ്യായം എട്ട്, എസ്തേർ അധ്യായങ്ങൾ മൂന്നും പതിമൂന്നും മൂന്നും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തൊന്ന് വാക്യങ്ങൾ അഞ്ച് മുതൽ എട്ട് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. നെഹെമിയ അധ്യായം എട്ട്. നിയമഗ്രന്ഥം പരസ്യമായി വായിക്കുന്നു. ജനം മുഴുവൻ ഏകയോഗമായി ജലകവാടത്തിനു മുന്നിലെ ചത്തുരത്തിൽ സമ്മേളിച്ചു. അവർ ഗുമസ്തനായ എസ്രായോട് കർത്താവ് ഇസ്രായേലിനെ അനുശാസിച്ച മോശയുടെ നിയമഗ്രന്ഥം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. സ്ത്രീ പുരുഷന്മാരും ഗ്രഹിക്കാൻ തിരിച്ചറിവായ എല്ലാവരുമുള്ള സമൂഹത്തിന് മുമ്പിൽ പുരോഹിതനായ എസ്രാ ഏഴാം മാസം ഒന്നാം ദിവസം നിയമഗ്രന്ഥം കൊണ്ടുവന്നു. അവൻ ജലകവാടത്തിനു മുന്നിലെ ചത്തുരത്തിനു മുമ്പിൽ നിന്നുകൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെയും തിരിച്ചറിവായവരുടെയും മുമ്പാകെ പുലരി വെളിച്ചം മുതൽ മധ്യാഹ്നം വരെ അത് പാരായണം ചെയ്തു. ജനം മുഴുവന്റെയും ശ്രദ്ധ നിയമഗ്രന്ഥത്തിലേക്കായിരുന്നു. അക്കാര്യത്തിനായി അവർ നിർമ്മിച്ച പലക കൊണ്ടുള്ള വേദിയിൽ ഗുമസ്തനായ എസ്രാ നിന്നു. അവൻ്റെ അടുത്ത് വലത്തുവശത്തായി മത്തീത്തിയ, ഷെമ, അനായ, ഊറിയ, ഹിൽക്കയ, മാസേയ എന്നിവരും അവൻ്റെ ഇടത്തുവശത്തായി പെദായ, മിഷായേൽ, മൽക്കിയ, ഹാഷും, ഹഷ്ബദാന, സക്കറിയ, മഷുല്ലാം എന്നിവരും നിന്നിരുന്നു. ജനം മുഴുവന്റെയും മുകളിലായിരുന്നതിനാൽ എസ്രാ ജനം മുഴുവൻ കാൺകെ പുസ്തകം തുറന്നു. അത് തുറന്നപ്പോൾ ജനം മുഴുവൻ എഴുന്നേറ്റ് നിന്നു. എസ്രാ മഹാദൈവമായ കർത്താവിനെ വാഴ്ത്തി. ഉയർത്തിയ കൈകളുമായി ജനം മുഴുവൻ ആമേൻ ആമേൻ എന്ന് പ്രത്യുത്തരിച്ചു. മുഖം നിലം മുട്ടെ കുമ്പിട്ട് അവർ കർത്താവിന് ആരാധനയർപ്പിച്ചു. ജനം സ്വസ്ഥാനത്തായിരിക്കെ Jeshua, Bani, Sherebiah, Jamin, Akkub, Shabbethai, Hodiah, Maaseiah, Kelita, Azariah, Jozabad, Hanan, Pelaiah എന്നിവരും ലേവായരും നിയമത്തെക്കുറിച്ച് ജനത്തെ ബോധവൽക്കരിക്കുന്നുണ്ടായിരുന്നു.
അവർ ഗ്രന്ഥം, അതായത് ദൈവത്തിൻ്റെ നിയമം വ്യാഖ്യാനിച്ചുകൊണ്ട് പ്രബോധനം പകരും വിധം പാരായണം ചെയ്തു. അങ്ങനെ വായനയിലൂടെ അവർ ഉൾക്കാഴ്ചയുള്ളവരായി തീർന്നു. നിയമത്തിലെ വചനങ്ങൾ കേട്ടപ്പോൾ ജനം മുഴുവൻ കരഞ്ഞതുകൊണ്ട് നെഹെമിയായും അവനായിരുന്നു ഭരണാധികാരി, പുരോഹിതനും ഗുമസ്തനുമായ എസ്രായും ജനത്തെ ബോധവൽക്കരിച്ച ലേവായരും ജനം മുഴുവനോടുമായി പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഈ ദിവസം വിശുദ്ധമാണ്. നിങ്ങൾ വിലപിക്കരുത്, കരയുകയുമരുത്. അനന്തരം അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി സമ്പുഷ്ട വിഭവങ്ങൾ കഴിക്കുകയും മധുരപാനീയങ്ങൾ കുടിക്കുകയും ചെയ്യുവിൻ. ഒന്നിനും സ്വന്തമായി ലഭ്യതയില്ലാത്തവന് വിഹിതങ്ങൾ കൊടുത്തയക്കുകയും ചെയ്യുവിൻ. ഈ ദിവസം നമ്മുടെ നാഥന് വിശുദ്ധമാണല്ലോ. നിങ്ങൾ വിഷാദിച്ചിരിക്കരുത്. കർത്താവിൻ്റെ ആനന്ദമാണല്ലോ നിങ്ങളുടെ ബലം. ജനത്തെയെല്ലാം ശാന്തരാക്കിക്കൊണ്ട് ലേവായർ പറഞ്ഞു, ഈ ദിവസം വിശുദ്ധമായതുകൊണ്ട് നിശബ്ദരായിരിക്കുവിൻ, നിങ്ങൾ വിഷാദിച്ചിരിക്കരുത്. അപ്പോൾ ഭക്ഷിക്കാനും പാനം ചെയ്യാനും വിഹിതങ്ങൾ കൊടുത്തയക്കാനും വലിയ സന്തോഷം പ്രകടിപ്പിക്കാനുമായി ജനമെല്ലാം പോയി. എന്തെന്നാൽ തങ്ങളോട് അവർ പ്രഘോഷിച്ച വചനങ്ങളാൽ അവർ പ്രബുദ്ധരായിരുന്നു. രണ്ടാം ദിവസം ജനം മുഴുവൻ്റെയും പിതൃത്തലവന്മാർ പുരോഹിതന്മാരോടും ലേവായരോടുമൊപ്പം ഗുമസ്തനായ എസ്രായുടെ അടുത്തേക്ക് നിയമത്തിൻ്റെ വചനങ്ങളിൽ ഉൾക്കാഴ്ച നേടാനായി സമ്മേളിച്ചു. കർത്താവ് മോശ വഴി അനുശാസിച്ച നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതായി അവർ ഇപ്രകാരം കണ്ടു. ഏഴാം മാസത്തിലെ ഉത്സവവേളയിൽ ഇസ്രായേല്യർ പന്തലുകളിലാണ് വസിക്കേണ്ടത്. എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ മലയിലേക്ക് പുറപ്പെട്ട് പന്തലുകൾ നിർമ്മിക്കാൻ ഒലിവ് ശാഖകൾ, എണ്ണപ്പന കൈകൾ, കൊളുന്ത് ശാഖകൾ, ഈന്തപ്പന കൈകൾ, ഇടതൂർന്ന വൃക്ഷശാഖകൾ എന്നിവ കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞ് അവർ തങ്ങളുടെ പട്ടണങ്ങളിലും ജെറുസലേമിലും ശ്രുതി പരത്തി പ്രഘോഷിക്കണം. ജനം പുറപ്പെട്ടു ചെന്ന് അവ കൊണ്ടുവരികയും അവരോരോരുത്തരും മട്ടുപ്പാവിലും മുറ്റങ്ങളിലും ദേവാലയ അങ്കണങ്ങളിലും ജലകവാട ചത്തുരത്തിലും എഫ്രായിം കവാട ചത്തുരത്തിലും തങ്ങൾക്കായി പന്തലുകൾ നിർമ്മിക്കുകയും ചെയ്തു. പ്രവാസത്തിൽ നിന്ന് മടങ്ങിവന്ന സമൂഹം മുഴുവൻ പന്തലുകൾ നിർമ്മിക്കുകയും പന്തലുകളിൽ വസിക്കുകയും ചെയ്തു. നൂനിൻ്റെ പുത്രൻ ജോഷുവയുടെ കാലം മുതൽ അന്നുവരെ ഇസ്രായേല്യർ അപ്രകാരം ചെയ്തിരുന്നില്ലല്ലോ. അപ്പോൾ വളരെ വലിയ സന്തോഷമുണ്ടായി. ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ അനുദിനം അവൻ ദൈവത്തിൻ്റെ നിയമഗ്രന്ഥം പാരായണം ചെയ്തു. ഏഴു ദിവസം അവർ ഉത്സവം കൊണ്ടാടി. എട്ടാം ദിവസം വിധിപ്രകാരം ഒരു വിശേഷ യോഗവും ഉണ്ടായിരുന്നു. എസ്തേർ അധ്യായം മൂന്ന്. ഹാമാൻ യഹൂദർക്കെതിരെ. ഇക്കാര്യങ്ങൾക്ക് ശേഷം അഹസ്വേരൂസ് രാജാവ് അഗാഗകാരനും ഹമ്മെദാത്തായുടെ മകനുമായ ഹാമാനെ ശ്രേഷ്ഠനാക്കി സ്ഥാനക്കയറ്റം നൽകി. അവനോടൊപ്പമായിരുന്ന എല്ലാ പ്രഭുക്കന്മാർക്കുമുപരിയായി അവൻ്റെ ഇരിപ്പിടം അദ്ദേഹം പ്രതിഷ്ഠിച്ചു. രാജകവാടത്തിങ്കലുണ്ടായിരുന്ന സകല രാജസേവകന്മാരും കുമ്പിട്ട് ഹാമാന് ആദരമർപ്പിച്ചു. കാരണം അവനുവേണ്ടി അങ്ങനെ രാജാവ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ മൊർദെക്കായി കുമ്പിടുകയോ ആദരമർപ്പിക്കുകയോ ചെയ്തില്ല. രാജകവാടത്തിങ്കലുള്ള രാജസേവകന്മാർ മൊർദെക്കായിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ രാജകൽപ്പന ധിക്കരിക്കുന്നത്? ദിവസേന അവനോട് പറഞ്ഞിട്ടും അവൻ അവരെ കേൾക്കാതായപ്പോൾ മൊർദെക്കായിയുടെ നിലപാട് നിലനിൽക്കുമോ എന്ന് പരീക്ഷിക്കാൻ ഹാമാനെ അവർ വിവരം ധരിപ്പിച്ചു. എന്തെന്നാൽ താൻ യഹൂദനാണെന്ന് അവൻ അവരോട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. തന്നെ മൊർദെക്കായി കുമ്പിട്ട് വണങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ഹാമാൻ കോപഭരിതനായി. മൊർദെക്കായിയുടെ മേൽ മാത്രം കൈവെക്കുന്നത് അവൻ്റെ നോട്ടത്തിൽ കുറച്ചിലായിരുന്നു. കാരണം മൊർദെക്കായിയുടെ ജനത്തെപ്പറ്റി അവർ അവനോട് വിവരിച്ചിരുന്നു. മൊർദെക്കായിയുടെ ജനമായി അഹസ്വേരൂസിൻ്റെ രാജ്യമെങ്ങുമുള്ള യഹൂദരെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ ഹാമാൻ അവസരം പാർത്തു. അഹസ്വേരൂസ് രാജാവിൻ്റെ പന്ത്രണ്ടാം വർഷം ആദ്യ മാസമായ നീസാൻ മാസത്തിൽ അവർ ഹാമാന്റെ മുമ്പിൽ വച്ച് ദിനംതോറും പുര് എന്ന നെറുക്കിട്ടു. പന്ത്രണ്ടാം മാസമായ ആദാർ വരെ മാസം തോറും അവർ ഇത് തുടർന്നു. പിന്നെ ഹാമാൻ അഹസ്വേരൂസ് രാജാവിനോട് പറഞ്ഞു, നിന്റെ രാജ്യത്തിൻ്റെ സകല പ്രവിശ്യകളിലെയും ജനങ്ങളുടെയും ഇടയിൽ ചിന്നിച്ചിതറിയും ഒറ്റപ്പെട്ടും കഴിയുന്ന ഒരു ജനമുണ്ട്. അവരുടെ നിയമങ്ങൾ മറ്റെല്ലാ ജനതകളുടേതിലും നിന്ന് ഭിന്നമാണ്. അവർ ആരും രാജാവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവരല്ല. അവരെ വെച്ചുകൊണ്ടിരിക്കുന്നത് രാജാവിന് പറ്റിയതായിരിക്കുകയില്ല. രാജാവിന് ഉചിതമെങ്കിൽ അവരെ നശിപ്പിക്കാൻ ഒരു കൽപ്പന ഇറങ്ങട്ടെ. ഞാൻ അതിനുവേണ്ടി രാജഭണ്ഡാരങ്ങളിലേക്ക് രാജാവിൻ്റെ കർത്തവ്യ നിർവാഹകരുടെ കൈകളിൽ പതിനായിരം താലന്ത് വെള്ളി അളന്നു നൽകാം. അപ്പോൾ രാജാവ് തൻ്റെ മുദ്രമോതിരം കയ്യിൽ നിന്നൂരി യഹൂദരുടെ വൈരിയും ഹമ്മദാത്തായുടെ മകനും അഗാഗുകാരനുമായ ഹാമാന് കൊടുത്തു. എന്നിട്ട് രാജാവ് ഹാമാനോട് പറഞ്ഞു, ആ വെള്ളി നിനക്ക് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. പിന്നെ ആ ജനം അതിനെതിരെ ചെയ്യുന്നത് നിന്റെ ദൃഷ്ടികളിൽ ഉചിതമായതുപോലെ ആകട്ടെ. ആദ്യ മാസം പതിമൂന്നാം ദിവസം രാജാവിൻ്റെ എഴുത്തുകാർ വിളിച്ചുകൂട്ടപ്പെട്ടു. ഹാമാൻ നിർദ്ദേശിച്ചതുപോലെയെല്ലാം രാജഭരണാധികാരികൾക്കും പ്രവിശ്യതോറുമുള്ള അധിപതികൾക്കും ഓരോ ജനത്തിൻ്റെയും പ്രഭുക്കന്മാർക്കും എഴുതപ്പെട്ടു. പ്രവിശ്യതോറും അതതിൻ്റെ ലിപിയനുസരിച്ചും ജനംതോറും അതതിൻ്റെ ഭാഷയനുസരിച്ചും അഹസ്വേരൂസ് രാജാവിൻ്റെ നാമത്തിൽ കൽപ്പനയിറങ്ങി. രാജമോതിരം കൊണ്ട് അത് മുദ്രവെക്കപ്പെടുകയും ചെയ്തു. കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ സകല യഹൂദരെയും കുട്ടികളെയും സ്ത്രീകളെയും പന്ത്രണ്ടാം മാസമായ ആദാർ മാസം പതിമൂന്നാം തീയതി ഒറ്റ ദിവസം കൊണ്ടില്ലായ്മ ചെയ്യുന്നതിനും കൊല്ലുന്നതിനും നശിപ്പിക്കുന്നതിനും അവരുടെ വസ്തുവകകൾ കൊള്ളയടിക്കുന്നതിനും രാജാവിൻ്റെ സകല പ്രവിശ്യകളിലേക്കും സന്ദേശവാഹകർ വശം കത്തുകൾ അയച്ചു. എസ്തേർ അധ്യായം പതിമൂന്ന്. യഹൂദരെ നശിപ്പിക്കാൻ കൽപ്പന.
ആ കത്തിൻ്റെ പകർപ്പ് ഇതാണ്. അഹസ്വേരൂസ് മഹാരാജാവ് ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തേഴ് പ്രവിശ്യകളിലെ ഭരണാധിപന്മാർക്കും അവരുടെ കീഴിലുള്ള നാടുവാഴികൾക്കും എഴുതുന്നത്. അനേക ജനതകളുടെ ഭരണാധിപനും ലോകം മുഴുവൻ്റെയും യജമാനനുമായ ഞാൻ അധികാരഗർവോടെ എന്നെ തന്നെ ഉയർത്തുകയല്ല ചെയ്തത്. പ്രത്യുത ഞാനെപ്പോഴും ഉദാരമതിയും ദയാപൂർണനും ആയിരുന്നു. പ്രജകളുടെ ജീവിതങ്ങൾ സ്വസ്ഥതയിലെത്തിക്കുന്നതിനും അങ്ങനെ എല്ലാവിധത്തിലും രാജ്യം സംസ്കാരസമ്പന്നമാക്കുന്നതിനും അതിൻ്റെ ഏതു ഭാഗത്തും ആർക്കും സഞ്ചാരം സുരക്ഷിതമാക്കുന്നതിനും എല്ലാവരും ആഗ്രഹിക്കുന്ന സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതെങ്ങനെ സാധിക്കാമെന്ന് ഉപദേശകരോട് ഞാൻ ചോദിച്ചപ്പോൾ യുക്തിയിൽ നമ്മിൽ ആരെയുംകാൾ വ്യത്യസ്തനും സന്മനസ്സിൽ സുസ്ഥിരനും ഉറച്ച വിശ്വാസം പ്രകടിപ്പിക്കുന്നവനും രാജ്യത്ത് രണ്ടാം സ്ഥാനം നേടിയ ശ്രേഷ്ഠനുമായ ഹാമാൻ ഇങ്ങനെ ധരിപ്പിച്ചു: ലോകമെമ്പാടും എല്ലാ ഗോത്രങ്ങളുടെയും ഇടയിൽ ചിതറിക്കിടക്കുന്ന ഒരു ശത്രു ജനതയുണ്ട്. അവരുടെ നിയമങ്ങൾ മറ്റെല്ലാ ജനതകളുടേതിലും നിന്ന് വ്യത്യസ്തമാണ്. അവർ തുടർച്ചയായി രാജാക്കന്മാരുടെ കൽപ്പനകളിൽ വീഴ്ച വരുത്തുന്നു. അങ്ങനെ നാം നിയന്ത്രിക്കുന്ന പൊതുഭരണം കുറ്റമറ്റ വിധം നിർവഹിക്കാനാവാതെ വന്നിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ വിചാരിക്കുന്നു, ഈ ജനത മാത്രം തുടർച്ചയായി ഓരോ വ്യക്തിക്കുമെതിരായി നിലകൊള്ളും വിധം അന്യമായ നിയമസംഹിത വ്യതിരിക്തതയോടെ അവതരിപ്പിക്കുകയും നമ്മുടെ ആചാരങ്ങളോട് വിപ്രതിപത്തി പുലർത്തുകയും ഭരണസുസ്ഥിരതയുണ്ടാകാതിരിക്കാൻ കടുത്ത ദ്രോഹം ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ വർഷത്തിൻ്റെ പന്ത്രണ്ടാം മാസമായ ആദാർ മാസത്തിൻ്റെ പതിനാലാം ദിവസം കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്നവനും നമ്മുടെ രണ്ടാമത്തെ പിതാവുമായിരിക്കുന്ന ഹാമാന്റെ കത്തുകളിൽ എടുത്തു പറഞ്ഞിട്ടുള്ളവരെയെല്ലാം ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം ഒന്നൊഴിയാതെ എല്ലാവരെയും നിർദ്ദയം ശത്രുക്കളുടെ വാളുകൾക്കിരയാക്കി പരിപൂർണമായി നശിപ്പിക്കണമെന്ന് ഞാൻ കൽപ്പിക്കുന്നു. അങ്ങനെ പണ്ട് മുതൽ ഇന്നുവരെ ശത്രുതയിൽ കഴിയുന്നവരെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ആക്രമണ വിധേയരായി പാതാളത്തിലേക്ക് പതിക്കട്ടെ. അതിനുശേഷമുള്ള കാലം പൊതുക്കാര്യങ്ങൾ നമുക്ക് സുസ്ഥിരവും സ്വസ്ഥവുമായി നിസ്തന്ത്രം നടക്കട്ടെ. എസ്തേർ അധ്യായം മൂന്ന്. ആ ദിവസത്തേക്ക് തയ്യാറായിരിക്കാൻ വേണ്ടി പ്രവിശ്യ പ്രവിശ്യാന്തരം കൽപ്പനയായി നൽകപ്പെടേണ്ടതിന് ഈ രേഖയുടെ പകർപ്പ് എല്ലാ ജനങ്ങളോടും വിളംബരം ചെയ്യപ്പെട്ടു. രാജശാസനപ്രകാരം സന്ദേശവാഹകർ ശീഘ്രം പുറപ്പെടുകയും തലസ്ഥാനമായ സൂസായിൽ ഈ കൽപ്പന നൽകപ്പെടുകയും ചെയ്തു. രാജാവും ഹാമാനും കുടിക്കാനിരുന്നപ്പോൾ സൂസാ നഗരം സ്തബ്ധമായിരുന്നു. സുഭാഷിതങ്ങൾ ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ അഞ്ച് മുതൽ എട്ട് വരെ. ഉത്സാഹശീലമുള്ളവൻ്റെ പദ്ധതികൾ തീർച്ചയായും സമൃദ്ധിക്കുള്ളതാണ്. തിടുക്കം കൂട്ടുന്ന എന്തും ഉറപ്പായും ദുർഭിക്ഷത്തിനും. കപടനാവുകൊണ്ട് ശേഖരങ്ങളുണ്ടാക്കുന്നവൻ മരണക്കെണികളെ മായയായി പിന്തുടരുന്നവനാണ്. ദുഷ്ടരുടെ അക്രമം അവരെ തൂത്തെറിയും, കാരണം ന്യായം പ്രവർത്തിക്കാൻ അവർ വിസമ്മതിക്കുന്നു. തെറ്റുകാരൻ്റെ മാർഗം കുടിലമാണ്, തൻ്റെ പെരുമാറ്റം നേരായുള്ളവനാണ് നിഷ്കളങ്കൻ.
നല്ല കർത്താവെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. മനോഹരമായ ഈ ദിവസത്തിനായി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിനായി അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈ ബൈബിൾ വായനയുടെ പദ്ധതിയോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തെ മുഴുവൻ അങ്ങയുടെ പരിപൂർണമായ പരിപാലനയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഈ വായനയിൽ പൂർണ്ണത പ്രാപിച്ചോ ഇല്ലയോ എന്നല്ല, മറിച്ച് ഞങ്ങളുടെ അധ്വാനത്തെയും പരിശ്രമത്തെയും അങ്ങ് നോക്കിക്കാണണമേ. കർത്താവെ, ഞങ്ങൾ വിജയിച്ചോ എന്നല്ല, മറിച്ച് ഞങ്ങൾ വിശ്വസ്തയോടെ ഇത് പിന്തുടരാൻ പരിശ്രമിച്ചോ എന്ന് അങ്ങ് നോക്കിക്കാണണമേ. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയോട് ചേർന്ന് വചന വായന നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നെഹെമിയായുടെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ ഇന്ന് വായിച്ചപ്പോൾ എസ്രാ നിയമസംഹിത കൊണ്ടുവന്ന് ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് വായിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എസ്രാ ഒരു നിയമ പണ്ഡിതനായിരുന്നു. എസ്രായെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം ജനത്തെ ദൈവം കൽപ്പിച്ച നിയമങ്ങളിലേക്കും യഹോവയുടെ ജനമെന്ന തങ്ങളുടെ തനിമയിലേക്കും സ്വത്വത്തിലേക്കും തിരിച്ചു കൊണ്ടുവരിക എന്നതും ആയിരുന്നു. അങ്ങനെ എസ്രാ ഏഴാം മാസം ഒന്നാം ദിവസം നിയമഗ്രന്ഥം കൊണ്ടുവരികയും ഒരു ഉയർന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് അത് വായിക്കുകയും ചെയ്തു. അങ്ങനെ നിയമത്തിലെ വചനങ്ങൾ കേൾക്കുമ്പോൾ ജനത്തിൻ്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. അവർ ജനം മുഴുവൻ നിയമത്തിലെ വചനങ്ങൾ കേൾക്കുമ്പോൾ കരയുകയാണ്. കരയുകയും അവർ പ്രഘോഷിക്കപ്പെട്ട വചനങ്ങളാൽ പ്രബുദ്ധരാവുകയും ചെയ്തു. ബൈബിളിൽ ഇങ്ങനെ സുഭാഷിതങ്ങളിൽ വായിക്കുന്നുണ്ട്, ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും. ഒരു ജനത പടുത്തുയർത്തപ്പെടുന്നത്, ഒരു ജനത പ്രബുദ്ധരായിത്തീരുന്നത് ദൈവവചനത്തിൻ്റെ ശ്രദ്ധയുള്ള പഠനത്തിലൂടെയാണ്. നിങ്ങളുടെ കുടുംബങ്ങൾ സുസ്ഥിരമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ചിട്ടയായ വചന പഠനം നിങ്ങളുടെ കുടുംബത്തിന് അത്യാവശ്യമാണ് എന്ന് തിരിച്ചറിയണം. ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങളെ ദൈവവചനത്തിൽ ആഴപ്പെടുത്തുന്ന, ദൈവം നമ്മെക്കുറിച്ച് പറഞ്ഞു തന്ന ഈ മനോഹരമായ ദൈവിക പദ്ധതിയുടെ ചരിത്രത്തെ, ഈ ബൈബിൾ സ്റ്റോറിയെ, ഈ ബൈബിൾ രക്ഷാകര കഥയെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിച്ചു കൊടുക്കാൻ ചെറിയ പ്രായത്തിലേ കഴിഞ്ഞാൽ അവർ തങ്ങളുടെ ജീവിതം മുഴുവനെ നോക്കിക്കാണുന്നത് ദൈവം തങ്ങളെക്കുറിച്ച് കണ്ട ഈ വീക്ഷണകോണുകളിലൂടെയായിരിക്കും. അതിന് പരാജയപ്പെട്ടാൽ നമ്മുടെ ജനം മറ്റ് സമൂഹത്തിൽ നിലനിൽക്കുന്ന പല നരേറ്റീവുകളും വിവരണങ്ങളും സ്റ്റോറികളും വിശ്വസിക്കുകയും അതിനനുസരിച്ച് ലോകവും പിശാചും പറയുന്നത് പോലെ ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ വചനത്തെ വ്യാപിപ്പിക്കുന്നതിൽ ഗൗരവതരമായ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
എസ്തേറിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അഹസ്വേരൂസ് രാജാവ് സ്ഥാനക്കയറ്റം നൽകി രാജ്യത്തിൻ്റെ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തി അവരോധിച്ച ഹാമാൻ എന്ന് പേരുള്ള ഒരു മനുഷ്യൻ മൊർദെക്കായി തന്നെ ബഹുമാനിക്കാത്തതുകൊണ്ട് മൊർദെക്കായിയെ മാത്രമല്ല യഹൂദ ജനതയെ മുഴുവൻ ഉന്മൂലന നാശത്തിന് വിധേയമാക്കാൻ ഗൗരവതരമായ കൗടില്യമാർന്ന ഒരു കെണി ഒരുക്കുകയാണ്. രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹം യഹൂദ ജനതയ്ക്ക് നാശം വരുത്തുന്ന അവരിൽ പ്രധാനപ്പെട്ടവരെയെല്ലാം കൊന്നുകളയാൻ രാജാവ് ഉത്തരവിറക്കുന്ന വിധത്തിലുള്ള ഒരു വിധി സ്വന്തമാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരുങ്ങുകയുമാണ്. എപ്പോഴും നമ്മുടെ ജീവിതത്തിന് ഇങ്ങനെ ദൈവരാജ്യ ജീവിതം നയിക്കുന്ന നമ്മുടെ ജീവിതത്തിനെതിരെ പിശാച് ഉയർത്തി നിർത്തിയിരിക്കുന്ന ദുഷ്ടമനുഷ്യർ ഉണ്ടാകാം. അവരുടെ ദുഷ്ടതയ്ക്ക് എതിരായി നമ്മൾ പുലർത്തേണ്ട വിവേകപൂർണമായ സമീപനത്തെക്കുറിച്ച് വിവരിക്കുന്ന ഗ്രന്ഥം കൂടിയാണ് എസ്തേർ. മൊർദെക്കായും എസ്തേറും ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ വായിക്കും. ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ടാണ് ഈ ജനം, കർത്താവിൻ്റെ പദ്ധതിയിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഈ ജനം ഈ ദുരന്തത്തെ, ഈ ഭയാനകമായ വെല്ലുവിളിയെ നേരിടാൻ പോകുന്നത്. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹകരമായ ഒരു ദിവസം ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, നല്ല അനുഗ്രഹത്തോടെ ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.